എടയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മുട്ടിക്കൽ ഇടവഴി കുറിഞ്ഞാൻകുന്ന് കോൺക്രീറ്റ് റോഡ് അതിവർഷക്കെടുതി മൂലം പാടെ തകർന്നു. ബുധനാഴ്ച രാവിലെ 6:30-ഓട് കൂടിയാണ് റോഡിന്റെ ഒരു വശം 10 അടി താഴ്ചയിലേക്ക് പുഴുങ്ങി വീണത്. സമീപത്തെ 20-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന നടപ്പാത കൂടിയാണ് ഇത്. സമീപത്തെ നിരവധി കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോകാൻ ആശ്രയിക്കുന്ന നടപ്പാത കൂടിയായതിനാൽ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവസ്ഥലം എടയൂർ ഗ്രാമപഞ്ചായത്ത് president Haseena Ibrahim, vice president KP Velayudhan, standing committee അംഗങ്ങളായ ജാഫർ പുതുക്കുടി, ലുബി റഷീദ്, ഒരുമ ക്ലബ്ബ് പ്രസിഡന്റ് ഫാറൂഖ് മാളിയേക്കൽ, ഒരുമ മെമ്പർ ഉണ്ണികൃഷ്ണൻ KP, മറ്റു പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. പഞ്ചായത്ത് ബോർഡിൽ റോഡിന്റെ ആവശ്യം ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്ന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
അങ്ങോട്ട്.
പ്രിയമുള്ളവരെ, വൈസ് പ്രസിഡന്റ് വാർഡിലുള്ള മുട്ടിക്കൽ ഇടവഴി മുറിഞ്ഞാങ്കുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുന്നതാണ്. നമ്മുടെ കാലവർഷക്കെടുതിയിൽ സംഭവിച്ച വളരെ പ്രയാസകരമായ ഒരു രീതിയിലാണ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന് ഉടനൊരു പരിഹാരം കാണുമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
പ്രിയമുള്ളവരെ, എടയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് മുട്ടിക്കലിട വഴി കുറിഞ്ഞാകുന്ന് റോഡ് ഇന്ന് കാലത്ത് അതിവർഷക്കെടുതി കാരണം ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കുകയാണ്. ഈ പ്രദേശത്തെ, കുറിഞ്ഞാകുന്ന് പ്രദേശത്തെ പുത്തനാഴി ഭാഗത്തെ SC colony നിവാസികൾക്കും ആ പ്രദേശത്തെ മറ്റു ജനവിഭാഗങ്ങൾക്കും പ്രധാന ഗതാഗത സൗകര്യമായിരുന്ന ഈ റോഡ് ഇടിഞ്ഞു പോയതിൽ വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഗതാഗത യോഗ്യമാക്കേണ്ടത് വളരെ അടിയന്തരമായിട്ട് അത്യാവശ്യമാണ്. ഈ പദ്ധതി പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും എന്റെ സാന്നിധ്യത്തിൽ ഈ പദ്ധതി പ്രദേശം സന്ദർശിക്കുകയും ബന്ധപ്പെട്ട എഞ്ചിനീയർ വിഭാഗം പരിശോധിക്കുകയും ചെയ്തതാണ്. തുടർ നടപടികൾക്ക് വേണ്ടി ഞങ്ങളത് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നാണ് ഈ നാട്ടുകാർ പറയാനുള്ളത്.